Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും അടിപൊളി ഒരു കളക്ഷനായിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഇതൊരു വെറൈറ്റി കളക്ഷൻ ആട്ടോ. കാരണം ഇത് brasso വീവിങ്സ് വരണ മെറ്റീരിയൽ ആണ്. നമ്മൾ പ്രീമിയം ക്വാളിറ്റി ഉള്ള brasso dupatta വരണ മെറ്റീരിയൽ ചെയ്തില്ലേ, ആ സെയിം മെറ്റീരിയൽ തന്നെയാണ്. പക്ഷേ ഇത് ടോപ്പിനാണ് വന്നേക്കുന്നത്. അടിപൊളിയല്ലേ? സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും. നല്ല സോഫ്റ്റ് ആയിട്ട് ഒതുങ്ങി കിടക്കുന്ന ഭയങ്കര സോഫ്റ്റ് ആയിട്ട് വരുന്ന മെറ്റീരിയൽ ആണ്. അതിനകത്ത് നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള brasso വീവിങ്സ് ആണ് കൊടുത്തേക്കുന്നത്. പിന്നെ ഇതിന്റെ ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരിക. ഇത് നല്ല ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരണത്. ബോട്ടം ഉള്ളൂ, ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടല്ല വരണത്. പക്ഷെ ഭയങ്കര രസമാണ്. നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ അടിപൊളിയായിരിക്കും. ഫ്രണ്ടിലും ബാക്കിലും സെയിം ഈ brasso വീവിങ്സ് തന്നെ വരണത്. ഇതിന്റെ ദുപ്പട്ടയാണെങ്കിലും ഭയങ്കര ഭംഗിയാണ്. ഇതാ ഇങ്ങനെ സിമ്പിൾ ആയിട്ട് ഒരു ക്രേപ്പ് മെറ്റീരിയൽ, ക്രേപ്പ് ഷിഫോണിൽ വന്നിട്ട് അതിനകത്ത് ഒരു ഗോൾഡൻ സ്ട്രൈപ്പും പിന്നെ ഒരു ത്രെഡും കൊണ്ടുള്ള ഒരു സ്ട്രൈപ്പ് പോലെ ഒരു ഡിസൈനും അതിനകത്ത് കുഞ്ഞു കുഞ്ഞു സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ലോവർ എൻഡിൽ നല്ല ഭംഗിയായിട്ട് ടസിൽസും കൊടുത്തിട്ടുണ്ട്. അടിപൊളിയാണ്. ഒരു വെറൈറ്റി കളക്ഷൻ ആണ്. ഇതിന്റെ റേറ്റ് എത്രയാണെന്നറിയോ? എയ്റ്റ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് കണ്ടോ? നല്ല രസാട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്. അതിനകത്ത് brasso വീവിങ്സ് വരുന്നത്. രണ്ടര മെറ്റീരിയൽ രണ്ടര മീറ്റർ ഉണ്ട് മെറ്റീരിയൽ. നല്ല ലെങ്ത് ഉണ്ട്. ഫോർട്ടി നയൻ ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല വിട്ടുള്ള മെറ്റീരിയൽ ആണ്. അത്യാവശ്യം വണ്ണമുള്ളവർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. സോഫ്റ്റ് ആണ്. നന്നായിട്ട് ഒതുങ്ങി കിടന്നോളും. ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും. ദുപ്പട്ടയും ഇങ്ങനെ സോഫ്റ്റ് ആയിട്ടാണ് വരിക. നമുക്ക് ഡബിൾ സൈഡിൽ യൂസ് ചെയ്യാം. നല്ല സോഫ്റ്റ് ആയിട്ട് കിടന്നോളും. നല്ല ദുപ്പട്ടയാട്ടോ. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ആണെങ്കിൽ ഇതാണ്. നല്ല ഡാർക്ക് പർപ്പിൾ ഷെയ്ഡ് ആട്ടോ. ഭയങ്കര രസമാണ് കളറുകളെല്ലാം. പിന്നെ നല്ല സോഫ്റ്റ് ആണ്, ഒതുങ്ങി കിടന്നോളും. പിന്നെ ഈ brasso dupatta എടുക്കുന്നവർക്കറിയാം അതിന്റെ ഒരു സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ഫിനിഷിങ് നല്ല രസമാണ്. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. ബോട്ടം സെയിം കളർ ഷാൻഡോൺ മെറ്റീരിയലാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ. ഇത് കോട്ടൺ ആണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരിക. യോക്കിൽ രസമായിട്ടൊരു ഡിജിറ്റൽ പ്രിന്റ് വന്നിട്ട് അതിനകത്തൊരു ഹാൻഡ് വർക്ക് ഒക്കെ വരുന്നുണ്ട്. ഒരു ത്രെഡും ബീഡ്സും ഒക്കെ വെച്ചിട്ടുള്ള ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. ഇതിന്റെ ദാമൻ ഏരിയയിൽ നല്ല രസമായിട്ട് ഒരു ഡിജിറ്റൽ പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുള്ള സോഫ്റ്റ് കോട്ടൺ ആണ്. നമ്മളിതൊന്ന് ചെയ്ത മെറ്റീരിയൽ ആണ്. ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് റീസ്റ്റോക്ക് ചെയ്തതാണ്. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് കോട്ടണിൽ തന്നെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത ഇതാട്ടോ, രസമാണ്. ഒരു ഗ്രീൻ ഷെയ്ഡ് വരും. ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. യോക്കിലും ദാമൻ ഏരിയയിലും സെയിം ഡിസൈൻ വരും. ദുപ്പട്ടയും നല്ല സോഫ്റ്റ് കോട്ടണിലാണ് വരിക. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, ഒരു മെറൂൺ ഷെയ്ഡാ വരുന്നത്. യോക്കിൽ നമ്മൾ കാണിച്ച പോലെ തന്നെ ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്ത് വരുന്നതാണ്. ദാമൻ ഏരിയയിലും സെയിം വരുന്നുണ്ട്. ബോട്ടം നല്ല കോട്ടൺ റയോൺ മെറ്റീരിയലിലാണ് വരുന്നത്. ദുപ്പട്ടയും സോഫ്റ്റ് കോട്ടണിൽ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. First colour shade ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. ഒരു ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു ഡാർക്ക് ഗ്രേ ഷെയ്ഡാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്.
ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ദുപ്പട്ടയും സെയിം തന്നെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻ. അടിപൊളി കളക്ഷൻ ആണ്, മിസ് ചെയ്യണ്ട കേട്ടോ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പിൽ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.